എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. Kerala വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയൊരു അറിയിപ്പ് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എട്ടാം ക്ലാസ്സിൽ സേ എക്സാം 30% മാർക്ക് നേടാനാകാത്ത കുട്ടികൾക്ക് എട്ടിൽ സേ പരീക്ഷ ഏപ്രിൽ 25 മുതൽ. പരീക്ഷ നടത്തുന്ന പ്രത്യേക ക്ലാസുകൾ നൽകിയതിന് ശേഷം. ഈ വർഷം എട്ടാം ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് സമ്പ്രദായം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി പൊതുപരീക്ഷയിൽ 30% മാർക്ക് നേടാനാകാത്തവർക്കായി ഏപ്രിൽ അവസാന വാരം സേ പരീക്ഷ. ഏപ്രിൽ ആദ്യവാരം തന്നെ മൂല്യനിർണയം പൂർത്തിയാക്കി നിശ്ചിത മാർക്ക് നേടാനാകാത്തവരെ കണ്ടെത്തി പ്രത്യേക ക്ലാസുകൾ നൽകിയതിന് ശേഷമായിരിക്കും പരീക്ഷ നടത്തുക. മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വകുപ്പുതല അധ്യാപക സംഘടനാ യോഗത്തിൽ ഇതു സംബന്ധിച്ച് ധാരണയായി. സ്ഥാനക്കയറ്റം നേടാൻ എല്ലാ വിഷയങ്ങൾക്കും എഴുത്തുപരീക്ഷയിൽ 30% മാർക്ക് വേണമെന്ന സമ്പ്രദായം ഈ വർഷം എട്ടിലും അടുത്ത വർഷങ്ങളിലായി 9, 10 ക്ലാസ്സുകളിലേക്കും വ്യാപിപ്പിക്കുന്നതിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായാണ് ഈ നടപടി. ഏപ്രിൽ 4-ന് മുൻപ് എട്ടാം ക്ലാസ്സിലെ മൂല്യനിർണയം പൂർത്തിയാക്കണമെന്നാണ് തീരുമാനം. ഓരോ വിഷയത്തിനും 30% മാർക്ക് നേടാനാകാത്തവരുടെ പട്ടിക തയ്യാറാക്കിയതിനു ശേഷം 5-ന് സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് യോഗം ചേർന്ന് പ്രഥമ അധ്യാപകൻ പഠന പിന്തുണ പദ്ധതി തയ്യാറാക്കണം. നിശ്ചിത മാർക്ക് നേടാനാകാത്ത കുട്ടികളുടെ രക്ഷിതാക്കളെ അറിയിച്ചതിന് ശേഷം 8 മുതൽ 24 വരെ രാവിലെ 9:30 മുതൽ 12:30 വരെ സ്കൂളിൽ പ്രത്യേക ക്ലാസുകൾ നടത്തും. ഏപ്രിൽ 25 മുതൽ 28 വരെയായിരിക്കും സേ പരീക്ഷ. 30-ന് ഫലപ്രഖ്യാപനം നടത്തും. അടുത്ത മാസം SSLC മൂല്യനിർണയം ഉൾപ്പെടെയുള്ളതിനാൽ പഠന പിന്തുണയ്ക്കായി വേണ്ടത്ര അധ്യാപകരെ ലഭ്യമാകില്ലെന്ന് സംഘടനകൾ ചൂണ്ടിക്കാട്ടി. വിരമിച്ച അധ്യാപകരുടെയും BRC ട്രെയിനർമാരുടെയും സേവനം ഉപയോഗപ്പെടുത്തുന്നത് പരിഗണിക്കാമെന്ന് മന്ത്രി അറിയിച്ചു. അവധിക്കാല അധ്യാപക പരിശീലനം മെയ് 19 മുതൽ 23 വരെ ഒറ്റ ബാച്ചായി നടത്താനാണ് തീരുമാനം. ഏവർക്കും നമ്മുടെ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. Don't forget to follow up. Follow ചെയ്യാനായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.